ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടാർ റോഡ് ഫ്രണ്ടേജിൽ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്ത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ച ഈ കാണുന്ന വീടാണ്ട. അധികം പഴക്കമൊന്നുമില്ലണ്ട. ടാർ റോഡ് ഫ്രണ്ടേജ് ബസ് സ്റ്റോപ്പിലോട്ടൊക്കെ വെറും ഒരു നൂറ്റമ്പത് മീറ്റർ ഒക്കെ കഷ്ടി ഉണ്ടാവുള്ളൂ. അതൊരു ജംഗ്ഷനാണ്. ഒരു ഇരുന്നൂറ് മീറ്റർ ജംഗ്ഷനിലോട്ടും കണ്ടോ കാർ പോർച്ച് കാര്യങ്ങൾ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാനിത് എല്ലാ വീഡിയോയിലും പറയണ്ട, അപ്പൊ എല്ലാവരും ദയവായിട്ട് ലൈക്ക് അടിക്കുക. അതെ, അറ്റത്ത് കിണറുണ്ട്, കിണറൊക്കെ ഞാൻ കാണിച്ചു തരാട്ടാ. അപ്പൊ വറ്റാത്ത വെള്ളം, നല്ല സൈലന്റ് ഏരിയ. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്ത് നല്ല അടിപൊളി സ്വന്തം ആവശ്യത്തിനുണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് നിർമ്മിച്ച അധികം പഴക്കമില്ലാത്ത വീട്. അതും ന്യായമായ വിലക്കാണ്ട. അത് നിങ്ങൾക്ക് വില കേൾക്കുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്. പിന്നെ ഇതിൻ്റെ അകത്താണെങ്കിൽ ഇതിന്റെ ഓണർ എന്തെങ്കിലും കൂടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാറുണ്ട്. നമ്മൾ സാധാരണ എല്ലാത്തിനും ലാസ്റ്റ് പ്രൈസ് ആണ് പറയണത്, പക്ഷെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ കൂടി അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കണ്ടോ വെണ്ടയ്ക്കൊക്കെ ഉണ്ടാക്കി കിടക്കണ, നല്ല വളമുള്ള മണ്ണാണ്, അപ്പൊ നല്ല വലിപ്പത്തിലുണ്ടാവും ഈ കാർ പോർച്ച്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അത് ഇന്നല്ലെങ്കിൽ നാളെ. കാരണം ഇഷ്ടം പോലെ കവങ്ങും കാര്യങ്ങളൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ബാക്കിലോട്ടൊക്കെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടാ. ഞാനിപ്പോ എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. കാരണം നമ്മൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിയുന്ന വീട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ഗ്രാൻഡ് ആയിരിക്കുള്ളൂ. അതിൽ മാത്രം ഇത്ര സ്ഥലം ഉണ്ടാവുള്ളൂ. കാരണം ഈ പണിത് വിൽക്കണ വീടുകളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അവരുടെ പഴയൊരു ഷെഡാണ്ട്. അവരിപ്പോ അവരുടെ സാധനങ്ങളൊക്കെ ഈ പുറത്ത് വെക്കണ വിറകും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി ഉപയോഗിക്കണത്. പണിത് വിൽക്കണ വീടുകളൊക്കെ മാക്സിമം പത്ത് സെന്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. അത് പത്ത് സെന്റിന്റെ ഒക്കെ വളരെ കുറവായിരിക്കണം. നാലര അഞ്ച് സെന്റാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ നമ്മുടെ അടുത്ത് വന്നത്. അപ്പൊ നമ്മളിപ്പോ അങ്ങനെയുള്ള വീടുകൾ ചെയ്യാറ്. അതൊക്കെ നല്ല വർക്ക് ചെയ്യണവരെ വീടുകളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇഷ്ടം പോലെ സ്ഥലമാണ്. ദേ ആ അറ്റത്ത് നിൽക്കണ പ്ലാവ് വരെ ഈ സ്ഥലമുണ്ട്. കണ്ടോ, ഇതിങ്ങനെ നേരെ കിടക്കണേണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ ഇതിൻ്റെ അകത്ത് നിൽക്കണ കംപ്ലീറ്റ് റബ്ബറും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, ആ നേരെ കാണുന്ന മണ്ണുള്ളത് ഒരു പ്ലാവാണ്. ആ പ്ലാവാണ് ഇതിന്റെ അതിര്. ഇപ്പുറത്തൊരു മതില് കാണാം. അതേണ്ട, ആ മതിലിന്റെ എൻഡ് കണ്ട അവിടം വരെ ഈ വീടിന്റെ അതിരാണ്. അപ്പൊ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലമാണിത്. കണ്ടോ, എന്താ ഒരു സെറ്റപ്പ് നോക്കിയോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞ് വേറെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണമെങ്കിൽ ചെയ്യാം. കണ്ടോ, വീടിന്റെ ഫ്രണ്ടൊക്കെ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണത്. നമുക്ക് ഇതിന്റെ അകത്തോട്ട് കയറുമ്പോഴുള്ള കാഴ്ചകൾ കാണാം. കാരണം നല്ല രീതിക്ക് പണിതേക്കേണ്ട ഒരു വീടാണ്, ഒന്നും പറയാനില്ല. കാരണം നിങ്ങൾ വന്ന് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും അത്. അതാണ് ഈ വീടിന്റെ ഒരു സെറ്റപ്പ്. കണ്ടോ, ലിവിങ് ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ്. നിങ്ങൾ തന്നെ നോക്കി കണ്ടോ, ആവശ്യത്തിന് വലിപ്പമുണ്ട്. ഇത് നിങ്ങളുടെ രീതിയിലൊന്നും അറേഞ്ച് ചെയ്യണം. അവിടെ തന്നെ ടി വിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അവിടെ ഇവിടെ ഷോക്കേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇത് ഇപ്പുറത്ത് ഒരു ബെഡ്റൂം, അതാണ് നിങ്ങളുടെ ഫസ്റ്റ് ബെഡ്റൂം. താഴത്തെ ഫ്ലോറിൽ തന്നെ മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ, താഴത്തെ ഫ്ലോറിൽ മാത്രം. അപ്പൊ പ്രായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാ ഇത് അറ്റാച്ച്ഡ് വീടാണ്. ബാത്റൂമിന്റെ ഒക്കെ ഫിനിഷ് ആണ്. ഞാൻ ഇത് അധികം പഴക്കമില്ലാത്ത വീടാണ്. വെറും ഏഴ് വർഷം മാത്രമാണ് ഈ വീടിന്റെ പഴക്കം. ഈ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം, ഏഴ് വർഷം പഴക്കമുള്ള ആറ് ബെഡ്റൂമുള്ള വീടാണിത്. ഒന്നും രണ്ട് താഴത്ത് മൂന്ന് ബെഡ്റൂം, മുകളിൽ മൂന്ന് ബെഡ്റൂം, അങ്ങനെ ആറ് ബെഡ്റൂം ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം. ഈ വീടിന് മൊത്തം ആറ് bedroom, living area, dining hall, നിങ്ങളുടെ ഡൈനിങ് ഹാള്, കിച്ചൺ, അങ്ങനെ എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീടാണ്ടോ. അപ്പൊ ഈ വീടിന്റെ ലൊക്കേഷൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃപ്പൂണിത്തുറ പിറവം റൂട്ടില്, അതായത് നമ്മൾ പോകുമ്പോന്ന് വെച്ചാൽ തിരു തിരുവാണിയൂര് വഴി പിറവത്തിന് പോണ റൂട്ടില് ചീരക്കാട്ട് പാറ, ചീരക്കോട് പാറ ജംഗ്ഷന് ഒരു ഇരുന്നൂറ് മീറ്റർ അടുത്തായിട്ടാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. അതായത് ഇത് ആ ജംഗ്ഷനിൽ തന്നെ അത്യാവശ്യം എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളതാണ്. അത്യാവശ്യം ഞാനത് ഏറ്റവും ലാസ്റ്റ് ആ ജംഗ്ഷൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഞാൻ ഏറ്റവും ലാസ്റ്റ് ആ ജംഗ്ഷന്റെ ഒരു വീഡിയോ ക്ലിപ്പും കൂടെ ആഡ് ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് ആ ജംഗ്ഷൻ വേണം. കിച്ചണൊക്കെ കണ്ട, കിച്ചൺ കബോർഡിന്റെ പണിയൊക്കെ ചെയ്യാനുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ സൗകര്യം പോലെയൊക്കെ ചെയ്താൽ മതി. അപ്പൊ ഈ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്തിനും രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആറ് ബെഡ്റൂമുള്ള ഈ വീടിനും കൂടി ചോദിക്കണ വില വൺ സി ആർ ആണ്. പക്ഷെ ന്യായമായിട്ട് എന്തെങ്കിലും കൂടി സെറ്റ് ചെയ്ത് തരാന്ന് ഇതിന്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ സംസാരിച്ചു. കാരണം ഞാനിപ്പോ സാധാരണ ചെയ്യണതൊക്കെ നമ്മൾ ഒറ്റ വിലയാണ് പറയാറ്. അപ്പൊ ഇതിന് ഓണർ പറഞ്ഞ എന്തെങ്കിലും കൂടി ഞാൻ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ന്യായമായിട്ട് വേണ്ട. ഈ മുകളിലത്തെ ഈ മൂന്ന് ബാ മൂന്ന് റൂമിന്റെ ഫ്ലോറിങ്ങിന്റെ പണി കഴിഞ്ഞിട്ടില്ല. അത് ഇപ്പൊ വെറുതെ പരിക്കിനിട്ട് ലെവലാക്കി നിർത്തിയേക്കണേണ്, ടൈലിട്ടിട്ടില്ല. കണ്ട, ഇതാണ് മുകളിലത്തെ ഹാള്. ഒരു റൂം കണ്ട്, ഈ റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. കണ്ട, ഇതിന്റെ പണി കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ ടൈൽസിന്റെ പണി കഴിയാനുണ്ട്. അതെ, ടൈൽസിന്റെ പണി കഴിഞ്ഞിട്ടില്ല, അതൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ ഇതിന്റെ തൊട്ടടുത്ത റൂം, അതും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അപ്പൊ താഴത്ത് മൂന്ന് ബെഡ്റൂം, മുകളിൽ രണ്ട് മൂന്ന് ബെഡ്റൂം, അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ്. കണ്ട, ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂം. ഇതിനൊക്കെ ടൈലിടാണ്ട്, പക്ഷെ പരിക്കിനിട്ട് ലെവലിൽ നിർത്തിയേക്കാണ്. ബാത്റൂമിന്റെ പണി ചെയ്യാനുണ്ട്. കാരണം ഇവിടെ അവരാകപ്പാടെ മൂന്ന് പേരേ ഉള്ളു ഇപ്പൊ. അപ്പൊ മൂന്ന് പേർക്കും കൂടി താഴത്തെ മൂന്ന് റൂം തന്നെ ധാരാളമാണ്. അപ്പൊ മുകളിലോട്ടൊന്നും ആരും വരാറില്ല. ഏഹ് ഞാൻ പറഞ്ഞത് പണി തീരാ ഏഴു വർഷം പഴക്കമുള്ളൂ. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ. ഇവിടുത്തെ ബാൽക്കണിന്റെ പണിയൊക്കെ കഴിഞ്ഞിരിക്കണ ചാരുപടിയും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാണ് കണ്ടത്. അടുത്തൊക്കെ ഇഷ്ടം പോലെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം നല്ല സൈലന്റ് ഏരിയ, നല്ല നാച്ചുറൽ സെറ്റപ്പ്. ഇപ്പുറത്താണെങ്കിൽ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ ഡ്രസ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുണിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണക്കാനിടാട്ടാ. അപ്പൊ മഴ വന്നെന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ ഈ റൂമൊക്കെ കാണാം, ഇതാണ് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ. ഇഷ്ടം പോലെ കടയും കാര്യങ്ങളും എല്ലാനും ഉണ്ട് കണ്ടാ. ഈ ഇതാണ് ബസ് സ്റ്റോപ്പ്. ഈ ടൂ വീലർ ഇരിക്കുന്നിടത്ത് ബസ് നിർത്തും. അപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. അപ്പൊ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയും ലുക്കുള്ള വീട് ടാർ റോഡ് ഫ്രണ്ടേജിലുണ്ട്. ലോറി പോണ വഴിയാണ്, ലോറി ഓടിച്ചു പോവാ. അത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണിത്. കണ്ടോ, വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. അപ്പൊ അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളൊരു Second channel നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അത് ഇപ്പൊ നമ്മളറിയാം, കാരണം ഇതിന്റെ ബാക്കപ്പ് ആയിട്ട് ആ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ കൂടുതലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീഡിയോകളൊക്കെയാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ ഇപ്പൊ നമ്മൾ കുറച്ച് വീടൊക്കെ അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ അതിൻ്റെ അകത്ത് ഒരുപാട് പേര് ഇപ്പൊ നമ്മളെ അറിയാവുന്ന കുറെ ആൾക്കാർ അതിൻ്റെ അകത്ത് ആയിട്ടുണ്ട്. നമ്മളിപ്പോ ചാനലിൽ അനൗൺസ്മെന്റ് ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് തന്നെ അതിലെ വീഡിയോ കണ്ടിട്ട് ഇപ്പൊ തന്നെ ഒത്തിരി ആൾക്കാർ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ എൻ്റെ രണ്ടായിരം പേരെടുക്കായിട്ടായിരുന്നു. നമ്മൾ കുറച്ച് ദിവസമായിട്ടുള്ള നിസ്സാര ദിവസങ്ങളായിട്ടുള്ളത് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ ഈ മഴയൊക്കെ ഒന്ന് ചുരുങ്ങുമ്പോഴൊക്കെ നമ്മ അതിൻ്റെ അകത്ത് കണ്ടിന്യൂ ഇപ്പൊ നമ്മൾ കണ്ടിന്യൂസ് വീഡിയോ ഇടുന്നെങ്കിലും ഇനി ബഡ്ജറ്റ് ഫ്രണ്ടിൽ വീടുകൾ കുറച്ച് നമ്മ അതിൻ്റെ അകത്ത് മാത്രമായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കണേണ്. അപ്പൊ നിങ്ങളെല്ലാവരും ആ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഏഹ് അപ്പൊ ആ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇടുമ്പോ തന്നെ കാണാൻ പറ്റും. കാരണം ഇനി ബഡ്ജറ്റ് ഫ്രണ്ടിൽ കുറച്ച് വീടുകളെ, അതായത് നമുക്കൊരു ഈ മുപ്പത് ലക്ഷത്തിലൊക്കെ നാൽപ്പത് മുപ്പത് ലക്ഷം അതിലൊക്കെ താഴത്തോട്ടുള്ളത് ഒരു ഇരുപത്തഞ്ച് തുടങ്ങിയൊക്കെ മേലോട്ട്, കാരണം ഇരുപത്തഞ്ച് തുടങ്ങിയ മേലോട്ടുള്ളതൊക്കെയാണ് കൂടുതലും വന്നത്. അപ്പൊ അങ്ങനെയുള്ള വീടുകളൊക്കെ ഇനി നമുക്ക് കുറഞ്ഞ വീടുകളൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് ചെയ്യാം. ഏഹ് അപ്പൊ രണ്ട് നമുക്ക് പിന്നെ ഇതിൻ്റെ അകത്തും ചെയ്യാം. കാരണം ഇതിൻ്റെ അറിയാണ്ട് പോണ ആൾക്കാരുണ്ടാവൂല. അപ്പൊ അവർക്ക് വേണ്ടി ഇതിൻ്റെ അകത്തും ചെയ്യാം, അതിൻ്റെ അകത്തും ചെയ്യാം. നമുക്ക് അതിൻ്റെ അകത്ത് നമുക്ക് മെയിനായിട്ട് അതിൽ മാത്രമായിട്ടൊന്ന് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റും നോക്കാം. ഏഹ് എന്തായാലും അല്ലെങ്കിൽ നമുക്ക് മിക്സഡായിട്ട് ഇങ്ങനെയൊക്കെ തന്നെ അങ്ങോട്ട് ചെയ്തു പോവാം രണ്ട് ചാനലും. അപ്പൊ നിങ്ങൾക്ക് ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക. അപ്പൊ എല്ലാവരും ആ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പൊ അതിനും ലൈക്ക് അടിച്ച് അതിന്റെ സപ്പോർട്ടും കൂടി തന്നെ ഉണ്ടാകും. അപ്പൊ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ടിലേക്ക് അന്വേഷിച്ചെടുക്കാൻ വേണ്ടി ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും.